Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റായിട്ടും ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാവേ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായി എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേന് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. നമ്മൾ കോരി മാറ്റിയ ഓയിലിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു 3-4-5 പച്ചമുളക്, പിന്നെ ഒരു സവോള അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, പിന്നെ ഒരു ക്യാരറ്റ്, ഇവയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കടുവിട്ട് പൊട്ടിക്കാൻ മറന്നു പോയതാണ്. അതിന് മുമ്പ് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുവും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ക്യാപ്സിക്കം ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിനകത്ത് ഇതെല്ലാം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ 2 മുട്ട പൊട്ടിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മുട്ടയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്നിങ്ങനെ ചിക്കി എടുക്കാവേ. ഇത് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ.
പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് നമ്മൾ ഉപ്പ് നോക്കണം. ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് തിളച്ച് കിട്ടണം. ഒന്ന് തിളക്കട്ടെ. ഇതിനകത്തേക്ക് ഞാനൊരു അര ഗ്ലാസ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാലൊഴിച്ച് കൊടുക്കുന്നത് ഈ ഉപ്പുമാവ് ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരം പാൽപ്പൊടി ചേർത്താലും മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് അതും ഇട്ട് കൊടുക്കാം. നട്ട്സൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കിസ്മിസോ അങ്ങനെ അല്ല വേറെ ടൂട്ടി ഫ്രൂട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഇതിൽ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ റവ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മളൊരു 2 കപ്പ് റവയും കൂടെ ഇങ്ങനെ കുറേശ്ശെയായിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ വേവിച്ചേക്കാം. മൂടി അടച്ച് വെച്ചിട്ട് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.